പേരൂർകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി തിരുവുത്സവം ഏപ്രിൽ 10-ന് ആഘോഷിക്കും.
മീനഭരണി ഉത്സവ ദിനമായ ഏപ്രിൽ 10-ന് രാവിലെ 4-ന് എണ്ണക്കുടം അഭിഷേകം, 6 മുതൽ കുംഭകുട അഭിഷേകം, 6-ന് ലളിതാ സഹസ്രനാമജപം, 9:30-ന് സ്പെഷ്യൽ നാദസ്വരം, 10-ന് വാട്ടപ്പള്ളി കൊട്ടാരം ശ്രീ ശിവഭഗവതിയുടെ ക്ഷേത്രത്തിൽ നിന്നും വെളിച്ചപ്പാടിന്റെ സാന്നിധ്യത്തോടുകൂടി ഭക്തി നിർഭരമായ നിണക്കുടം ഘോഷയാത്ര പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. 10:30-ന് മഹാഭരണിയൂട്ട്, 11-ന് ഓട്ടംതുള്ളൽ, 11:45-ന് നിണക്കുടം ഘോഷയാത്രയ്ക്ക് പേരൂർ അറവുപാടത്ത് ഭക്തി നിർഭരമായ സ്വീകരണം. ഉച്ചയ്ക്ക് 12-ന് ഐങ്കലപൂജ, കലംകരിക്കൽ വഴിപാട്, 12:30-ന് ഭക്തിഗാനസുധ, 1:15-ന് നീണകുടം അഭിഷേകം, വൈകുന്നേരം 6:15-ന് സ്പെഷ്യൽ നാദസ്വരം, 6:30-ന് ദീപാരാധന, ദീപക്കാഴ്ച, രാത്രി 7-ന് ക്ഷേത്രത്തിൽ നിന്നും ഇളങ്കാവ് വരെ എഴുന്നള്ളത്ത്, തുടർന്ന് വേലകളി, മയൂരനൃത്തം, നാദസ്വരം, പഞ്ചവാദ്യം, രാത്രി 7-ന് നൃത്തസന്ധ്യ, 8-ന് ഈശ്വരനാമഘോഷം, 11-ന് വെളുപ്പിനെ 3-ന് ഒറ്റത്തൂക്കം, വലിയ തട്ടേൽ പറവ, ഗരുഡൻ തൂക്കം എന്നിവ നടക്കും. i4U news, Ettumanoor.